ആറു വർഷത്തെ ഇടവേള കഴിഞ്ഞ ഇന്ദുചൂഡൻ എത്തിയിരിക്കുന്നു. പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ചു പഠിപ്പിക്കാനും. മലയാളത്തിന്റെ മോഹൻലാലിനെ താരപദവിയിൽ അരക്കിട്ടുറപ്പിച്ച നരസിംഹത്തിലെ മാസ് ഡയലോഗുകളിലൊന്നാണിത്. ഇന്ദുചൂഡന്റെ വരവ് ആഘോഷമാക്കിയതുപോലെ ഒരിടവേളയ്ക്ക് ശേഷമുള്ള നടൻ വിജയുടെ വരവും ആഘോഷമാക്കുകയാണ് ആരാധകർ. ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് വിജയ് കേരളത്തിലേക്ക് എത്തുന്നത്. ഗോട്ട് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനാണ് ദളപതി വിജയ് തിരുവനന്തപുരത്തെത്തിയത്. തമിഴ്നാട് കഴിഞ്ഞാൽ ഏറ്റവും അധികം ഫാൻ ബേസ് ഉള്ള കേരളത്തിൽ വിജയെ കൊണ്ടാടുന്നതിനും ഒരു കുറവും വരുത്താറില്ല. തമിഴ്നാട് അതിർത്തിയോട് ചേർന്നുള്ള തിരുവനന്തപുരം, പാലക്കാട് ജില്ലകളിലൊക്കെ മറ്റു ജില്ലകളിലേക്കാൾ കൂടുതൽ വിജയിസം ഉണ്ടെന്നത് വസ്തുതയാണ്. എയർപോർട്ടിൽ എത്തിയത് മുതൽ ഇതുവരെയും തലസ്ഥാനത്ത് വിജയ് തരംഗം അവസാനിക്കുന്നില്ല. എയർപോർട്ടിൽ നിന്നും ഹോട്ടലിലേക്കുള്ള യാത്രക്കിടെ ആരാധകരുടെ തിക്കും തിരക്കും കാരണം വിജയുടെ കാറിന് കേടുപാടുണ്ടായി. ഷൂട്ടിംഗ് നടക്കുന്ന ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലും താമസിക്കുന്ന താജ് ഹോട്ടലിന് മുന്നിലും ആരാധകരുടെ ബഹളമാണ്. എല്ലാവരെയും നേരിൽ കണ്ടും ആരാധകരുടെ സ്നേഹം സ്വീകരിച്ചും വിജയ് ഈ വരവ് കൊഴുപ്പിക്കുകയാണ്. രാഷ്ട്രീയ പ്രഖ്യാപനം കഴിഞ്ഞുള്ള വരവിന് പിന്നിൽ കേരളത്തിൽ പാർട്ടിയുടെ ഘടകം ആരംഭിക്കുന്നതിന്റെ ചർച്ചകൾ നടക്കുന്നുണ്ടോ എന്നാണ് ഇപ്പോഴത്തെ ചർച്ച. പതിവ് രീതി വിട്ട് ആരാധകരുമായി കൂടുതൽ ഇന്ററാക്ഷനുകൾ നടത്തുന്നുണ്ട് വിജയ്. ഒൻപത് വർഷങ്ങൾക്കിപ്പുറം കേരളത്തിലെത്തുമ്പോൾ ഇത്രയും സ്നേഹം പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് വിജയ് തന്നെ വ്യക്തമാക്കി. താൻ സത്യത്തിൽ അമ്പരന്ന് പോയെന്നായിരുന്നു താരത്തിന്റെ പ്രതികരണം. മലയാളത്തിൽ പ്രസംഗിച്ച് തന്റെ സ്നേഹം പ്രകടിപ്പിക്കാനും താരം മറന്നില്ല. അതേസമയം പാർട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ കേരളത്തിൽ മെമ്പർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചർച്ച നടക്കുന്നതായും അഭ്യൂഹങ്ങളുണ്ട്. കേരളത്തിൽ നിന്നുള്ള പിന്തുണ ഇതിനോടകം ലഭിച്ചിട്ടുണ്ടെങ്കിലും ആരാധകർ ഒന്നടങ്കം രാഷ്ട്രീയമായി തനിക്കൊപ്പം ചേരില്ലെന്നാണ് താരത്തിനോട് അടുത്ത ബന്ധമുള്ളവരുടെ വിലയിരുത്തൽ. കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലവും പാരമ്പര്യവും വ്യത്യസ്തമാണെന്നതും താരം തിരിച്ചറിയുന്നുണ്ട്. എന്തായാലും അണ്ണന്റെ ഈ വരവ് പിള്ളേർ ആഘോഷമാക്കുകയാണ്.